Hello guys, welcome back to my channel. അപ്പൊ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതാ കൊടയും ചൂടി മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ വടകര ടൗൺ വരെ പോവാണ്, ഒന്ന് രണ്ട് കാര്യങ്ങൾക്കൊക്കെ. എന്തിനാന്നൊക്കെ നിങ്ങൾക്ക് വയ്യെ കാണാം. അപ്പോൾ ഗേറ്റ് അടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഏട്ടനും അമ്പാടി ഇതാ വണ്ടിക്കകത്തിരിപ്പുണ്ട്. നല്ല മഴയാണ് കേട്ടോ. അപ്പൊ ഇറങ്ങാൻ നേരത്താണ് നല്ല മഴ വന്നിട്ടുള്ളത്. ഏട്ടാ ഇതാ വണ്ടി എടുത്ത് മുന്നോട്ട് പോവാണ്. നല്ല മഴയുമാണ് കേട്ടോ. എല്ലാരും കൊടയും ചൂടി ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആരും വലിയ മഴ
അമ്പാടി നല്ല മഴയാണല്ലോ.
ഒറ്റപ്പെടുന്ന ഫീലിംഗ്.
ഏ ചേട്ടാ, ഇത്ര നേരം മഴയില്ല, നമ്മൾ ഇറങ്ങാൻ നോക്കുമ്പോ മഴ പെയ്യുന്നു. നോക്ക് മെല്ലനെടുത്ത. ഹായ്, മഴ നിക്കുന്നുണ്ടല്ലേ.
വന്നാല് പനിക്കുന്നുണ്ട്. പനിയില്ലല്ലേ? അപ്പം
പനി ഇപ്പൊ നിന്നേ, അവനിപ്പൊ ഇല്ല.
ക്ഷീണം ഉണ്ടാവും.
അമ്പാടി പനി നിന്നാ? ഇപ്പൊ പനി ഇല്ലല്ലോ വാവുക്ക്. നല്ല വാവയാണേ. അമ്പാടി
അമ്മ മായത്
ഫുള്ള് ബ്ലോക്കാ. അമ്പാടി ഫുള്ള് റോഡ് മൊത്തം ബ്ലോക്കാ.
മാറിക്ക് അങ്ങോട്ട്.
ബ്ലോക്ക് കാണുന്നില്ല, വണ്ടി മൊത്തം ബ്ലോക്കാവുന്നുണ്ടാ. മഴ പെയ്തിട്ട് റോഡെല്ലാം ബ്ലോക്കാവുന്നുണ്ട്. മോൻ കാണുന്നുണ്ടാ? ഏ കാണുന്നുണ്ടാ? റോഡ് മൊത്തം ബ്ലോക്കാണ് കേട്ടോ. ലാസ്റ്റ് നമ്മളിതാ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അതിലൂടെ നമ്മളിങ്ങനെ ഇപ്പം കല്യാൺ സിൽക്സ് ഒക്കെ കഴിഞ്ഞു നമ്മളിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നന്ദിയിലത്ത് ചീമാട്ടിൻ്റെ അവിടെ. നന്ദിയിലത്ത് ചീമാട്ട് എത്തിക്കില്ല, എത്തിയിട്ടില്ല, എത്താനാവുന്നേ ഇല്ല. നമ്മൾ മാക്സിലോട്ടാണ് പോകുന്നത് അല്ല അമ്പാടി? അമ്പാടിക്ക് ഡ്രസ്സ് വേണം.
വേണ്ട.
നല്ല വാവിയാണ്. ഇങ്ങനെയായിരിക്കണം കുട്ടികളായാലും. അമ്പാടിക്ക് വേണ്ട ഡ്രസ്സ്?
വേണ്ട.
അതോ അതൊക്കെ Max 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 Max. താഴെല്ലാം ഫുള്ള് വെള്ളം അമ്പാടി, ചളിയും വെള്ളവും മൊത്തം. നോക്ക് മാക്സിന്റെ ഫ്രണ്ടിലെല്ലാം അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു കുഞ്ഞു ഷോപ്പിങ്ങിനാണ് നമ്മൾ വടകര വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ മാക്സിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ എത്തിയ പിന്നെ ഞാൻ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നത് എനിക്ക് കുറച്ച് ടോപ്സും അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു പാർട്ടി വെയർ ചുരിദാർ അങ്ങനെയുള്ളത് നോക്കാമെന്നുള്ളതാണ്. പക്ഷേ അതൊന്നും ഇവിടെ ഉണ്ടാവത്തില്ലല്ലോ. കൂടുതലും ട്രെൻഡി എന്താ പറയുക ഇപ്പോഴത്തെ എന്താ വീ നെക്കിൽ വരുന്ന ടോപ്സും അതേപോലെ നീ ലെങ്ത്തിൽ വരുന്ന ടോപ്സൊക്കെയാണ് കേട്ടോ. അങ്ങനെ അത് പറ്റുവാണെങ്കിൽ നോക്കിയിട്ട് എടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഞാൻ കുറേ നോക്കിയിട്ടോ.
എൻ്റെ മനസ്സിൽ ഞാൻ ആദ്യം കണ്ടത് പാർട്ടി വെയർ ചുരിദാർ സെറ്റ് അല്ലെങ്കിൽ ഒരു ടോപ്പ്, നോർമൽ ടോപ്പ് അങ്ങനെയുള്ളതായിരുന്നു കേട്ടോ. കാരണം ഈയിടെയായിട്ടൊരു ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് തന്നെ പിന്നെ കുറേ നാളായി ഡ്രസ്സൊക്കെ എടുത്തിട്ട്, അപ്പോൾ അങ്ങനെ എടുക്കാമെന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ ഞാൻ നോക്കുമ്പോഴത്തേനും കുറേ നല്ല അടിപൊളി സ്കേർട്ടൊക്കെ ഉണ്ട്, പിന്നെ ടോപ്സൊക്കെ ഉണ്ട് കേട്ടോ, വെസ്റ്റേൺ മോഡൽ, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പച്ച ടോപ്പ്, പച്ച കണ്ട എവിടെയും ഞാൻ ഒന്ന് കണ്ണോടിച്ച് നോക്കൂട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ തന്നെ എനിക്ക് വലിയ സൂട്ടായിട്ട് തോന്നിയില്ല. പിന്നെ ഇത് ഞാനൊരു പാൻറ്റ് ഈ പച്ച കണ്ടേ പിന്നെ ഞാൻ നോക്കിയാണ് കേട്ടോ, ബലൂൺ ഫിറ്റ് പാൻറ്റ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ ഞാനിങ്ങനെ ചുറ്റി ഒന്ന് കറങ്ങി നോക്കിയപ്പോഴത്തേനും നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറുമ്പോഴത്തേയുള്ള അവിടെയുള്ള ആ ഒരു എന്താ കളക്ഷൻസാണ് നിങ്ങൾക്കിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു സൈഡിൽ മൊത്തം നമ്മുടെ എന്താ നൈറ്റ് വിയേഴ്സാണ്, പാൻസും ടോപ്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല അടിപൊളി ക്രോപ്പ് ടോപ്പൊക്കെ വരുന്നുണ്ട്, നല്ല വെസ്റ്റേൺ, അതേപോലെ ട്രൗസേഴ്സ്, ജീൻസിൻ്റെ തന്നെ പിന്നെ ജെഗിൻസ് അങ്ങനെയുള്ളതൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രോപ്പ് ടോപ്പ് മാതിരി ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നമ്മൾ കുറച്ച് എന്താ പറയുക വെസ്റ്റേൺ ടൈപ്പ് മോഡൽ ഡ്രസ്സാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. പിന്നെ ഇത് ഞാനൊരു നല്ല ട്രൗസർ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. എനിക്ക് നൈറ്റ് വെയർ ആയിട്ട് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ വേണമെങ്കിൽ അത് എടുത്തോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോർമൽ എന്താ പറയുക വളരെ സിമ്പിളായിട്ടുള്ള കുർത്താസൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്മോൾ സൈസ്, മീഡിയം സൈസ് അങ്ങനെയുള്ളത്, ലാർജ് എന്നൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഓടിച്ചൊന്ന് പോവാണ് കേട്ടോ. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു എന്താ പറയുക എൻ്റെ മനസ്സിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഒരു പാർട്ടി വെയർ ചുരിദാർ സെറ്റ് അല്ലെങ്കിൽ ഒരു നോർമൽ ടോപ്പായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ തന്നെ എനിക്ക് വലിയ ഒരു എന്താ പറയുക സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ വിചാരിച്ചത് എനിക്ക് കിട്ടിയില്ല, അതാണ് സത്യം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ സമയം കളയണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാൽ ഏട്ടന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെക്കൻഡ് ഫ്ലോറാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഒരു എട്ടേകാല് സമയമൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളൊരു ഏഴ് അമ്പത് അമ്പത് കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം എന്നെ നോക്കി പിന്നെ ഏട്ടൻ്റെ ആ ഒരു സെക്ഷനിലോട്ട് കടന്നിരിക്കുകയാണ്.
സൈഡിലിങ്ങനെ ബാഗൊക്കെ സെറ്റ് ചെയ്ത് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ എനിക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം എനിക്ക് പ്രത്യേകിച്ച് അവിടെ നിന്നൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല. ആ ചേട്ടനെ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പാൻസിനൊക്കെ ഇവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും കാണു കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഡെയിലി വെയേഴ്സൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ടീഷർട്ട്സൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, രണ്ട് ടീഷർട്ട് മേടിക്കുകയാണെങ്കിൽ നൂറ് രൂപ ഓഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഷർട്ട്സിനൊക്കെ വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുള്ളൂ കേട്ടോ. വെറൈറ്റി മോഡലാണ്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ അജേട്ടന് പറ്റിയ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഏട്ടൻ ഞാൻ ചുമ്മാ വെച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കണ്ടേ പിന്നെ അത് ഏട്ടൻ എവിടെ എത്തത്തില്ല. അങ്ങനെ അത് അവിടെ മടക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഏട്ടന് ട്രൈ ചെയ്യാൻ വേണ്ടി നോക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ അതും എന്താ പറയുക, വളരെ തിന്നാണ് ഷർട്ടൊക്കെ ആണെങ്കിൽ. അപ്പോൾ അജേട്ടൻ വേറെ നോക്കാമെന്നും പറഞ്ഞിട്ട് നമുക്ക് അമ്പാടീൻ്റെ നോക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അമ്പാടീൻ്റെ കുറേ ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ഒന്നിക്കൽ അവന് വലിയ സൈസായിരിക്കും, അല്ലെങ്കിൽ ചെറിയ സൈസായിരിക്കും. അവന് പറ്റുന്നത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മാക്സിലെത്തിയ പാടെ തന്നെ അമ്പാടിക്ക് നടക്കാനൊന്നും ഒട്ടും വയ്യ എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. മടിയനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ കൊടുത്തിട്ടാണ് ലാസ്റ്റ് അവിടെ ഫ്ലോറിൽ നിന്ന് നടക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഏട്ടൻ എടുത്ത് നടക്കേണ്ട ഒരവസ്ഥയായിരുന്നു, ഏട്ടനോ അല്ലെങ്കിൽ ഞാനോ. അങ്ങനെ അമ്പാടിക്കുള്ളത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിക്കൽ ഷർട്ട് എടുക്കാമെന്നായിരുന്നു. ഷർട്ടിനെ ഷർട്ടിനേക്കാളും എനിക്കിഷ്ടം ടീഷർട്ടും അതേപോലെ ട്രൗസേഴ്സാണ് കേട്ടോ ആൺകുട്ടികൾക്ക്. അങ്ങനെ ഞാനത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴത്തേനും പെൺകുട്ടികളുടെ ഒരു മാക്സി, നല്ല പറയുക നൈറ്റ് നൈറ്റ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് കുഞ്ഞ് മാക്സി ഉണ്ടായിരുന്നു, മാക്സി ടൈപ്പ് ഡ്രസ്സ് കേട്ടോ. അത് ഞാൻ ആ ചേട്ടന് കാണിക്കുമായിരുന്നു. അത് ഫുള്ള് ഏട്ടൻ കവർ ചെയ്തെടുത്തിട്ടുമില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ പെൺകുട്ടികൾക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മളെ ആൺകുട്ടികൾക്കാണ് പൊതുവേ ഈ ടീഷർട്ടും അല്ലെങ്കിൽ പാൻസും അല്ലെങ്കിൽ ട്രൗസേഴ്സ് ഇങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. പെൺകുട്ടികളുടെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ അമ്പാടിക്കൊരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനാണെങ്കിൽ ഷെയ്ഡ് മങ്ങിയതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പാടി എത്ര അങ്ങ് തടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവന് എന്താ പറയുക, അവൻ്റെ സൈസിന് പാകമുള്ളത് കിട്ടണമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കി ലാസ്റ്റ് ഞാൻ എന്തെങ്കിലും ഷർട്ടാണെങ്കിൽ ഷർട്ട് എടുക്കാന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേനും ഒരു ഷർട്ട് അവന് പാകത്തിലുള്ളതാണെങ്കിൽ അതൊരു ഷെയ്ഡ് മങ്ങിയതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ എനിക്ക് എടുക്കാനെന്തോ തോന്നിയില്ല. ഞാൻ ഇങ്ങനെ ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്പാടിയാണെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടനായിരുന്നു വീഡിയോ ഒക്കെ കുറച്ച് സമയം എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനിത് ഷർട്ടും ഒരു ട്രൗസറും ഒക്കെ വെച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്തായാലും ആ ഒരു ട്രൗസർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവന് എന്താ പറയുക, കുറേ ജീൻസിൻ്റെ ടൈപ്പുള്ളതായിരുന്നു. അപ്പോൾ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു ട്രൗസർ കിട്ടിയ പിന്നെ അതിന് പറ്റിയ ഷർട്ടോ അല്ലെങ്കിൽ ടീഷർട്ടോ എടുക്കാന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ ഞാൻ അവനെയും കൂട്ടി ബില്ല് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് വേറെ നോക്കി വേറെ പുറത്ത് എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും നോക്കാന്നുള്ള രീതിയായിരുന്നു. എവിടെ നോക്കിയിട്ടും അവൻ്റെ പാകത്തിലുള്ള കിട്ടുന്നില്ല. പിന്നെ സൂട്ടാവാത്ത പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്ര സമയം നോക്കിയിട്ട് ലാസ്റ്റ് കിട്ടിയത് ഒരു ട്രൗസർ മാത്രമേ ഉള്ളൂ. എന്നാൽ പിന്നെ അത് പേയ്മെൻറ്റ് ചെയ്യാന്ന് കരുതിയിട്ട് ഞാനതാ അവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് അവിടെ നോക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറേ വാലറ്റും ബാഗ്സും പിന്നെ കുറേ ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഷൂസ് ഷൂസിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ എന്താ പറയുക ടോയ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി നമ്മൾ ഇറങ്ങാൻ നേരത്താണെങ്കിൽ ഇങ്ങനെ സൈഡിലൊക്കെ ആണെങ്കിൽ വെറും മാസങ്ങൾ മാത്രമുള്ള കുട്ടികളുടെ, അതായത് four sixteen to twenty four months അങ്ങനെയുള്ള കുട്ടികളുടെ കുറേ ഉടുപ്പുകളും ഡ്രസ്സസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി നമ്മളിതാ ഇറങ്ങാൻ നേരത്താണെങ്കിൽ ലേഡീസിൻ്റെ കുറേ ഹാൻഡ് ബാഗ്സൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നമ്മളിതാ ലിഫ്റ്റ് ഇറങ്ങിയിട്ട് നേരത്തെ ഇവിടുന്ന് മാക്സിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ്, സൺഡേ ആണ് ഫംഗ്ഷനൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ ഡ്രസ്സ് നോക്കാന്നുള്ള രീതിയിലാണ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു കേട്ടോ. നമുക്ക് വടകര ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ക്യൂൻസ് റോഡിൻ്റെ അവിടെ കുറേ എന്താ പറയുക ചെറിയ ഷോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാന്നുള്ള രീതിയിലായിരുന്നു. ഭാഗ്യത്തിന് അവിടെ ഷോപ്പൊന്നും അടച്ചിട്ടില്ല, ഒമ്പത് മണി വരെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നേരെ നമ്മളിതാ ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ക്യൂൻസ് റോഡിൽ വൺ ടു ത്രീ മാളിൻ്റെ ആ ഒരു സെക്ഷൻ അവിടെ എന്താ പറയുക ഷീസ്നോ അങ്ങനെ എനിക്ക് കട കടയുടെ പേര് ശരിക്കും ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ അവിടുന്ന് കുറച്ച് കളക്ഷൻസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പൊക്കെ കണ്ട പിന്നെ ഇഷ്ടമായി, ഇട്ട് നോക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ടൈറ്റായിട്ട് തോന്നി. അങ്ങനെ ലാസ്റ്റ് ഞാൻ എഫ് സ്റ്റോറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ വൺ ടു ത്രീ മാളിലാണ് ഈ ഒരു എന്താ പറയുക ഷോപ്പ് വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടൊക്കെ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ആക്ച്വലി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മുൻപും കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ ഇവിടെ കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറേ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പോൾ പാർട്ടി വെയർ റെഡിക്കും ഒരു ചുരിദാർ സെറ്റായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇങ്ങനെ കുറേ ചേട്ടൻ എനിക്ക് വെറൈറ്റി കളക്ഷൻസ് കാണിച്ചു തരുന്നു. അത്ര അത്യാവശ്യം റേഞ്ചും വരുന്നുണ്ട് കേട്ടോ. ഒരു two thousand five hundred, three thousand, four thousand ആ ഒരു റേഞ്ചിലായിരുന്നു ഏതാണ്ട് ഈ ഒരു ഡ്രസ്സിനൊക്കെ ആണെങ്കിൽ കേട്ടോ. അപ്പോൾ അതിലൊന്ന് രണ്ടോ മൂന്നെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചു, പ്രൈസൊക്കെ അന്വേഷിച്ചു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്നെണ്ണം ഞാൻ അവിടെ ഡ്രസ്സ് റൂം ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അങ്ങനെ ഫൈനലി ഞാനൊരു ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഏതാണ്ടൊരു ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ടായിരുന്നു ഡ്രസ്സിന് കേട്ടോ. അങ്ങനെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
സമയമൊക്കെ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് കരുതി, കാരണം വീട്ടിൽ പോയാൽ ഞാൻ ഉണ്ടാക്കണം, ഒത്തിരി ലേറ്റും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ S R T and tiffin അങ്ങനെ എന്തോ ആയിരുന്നു ഷോപ്പിൻ്റെ പേര്. അടിപൊളി മസാല ദോശ ഇട്ടു കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് കഴിച്ചു. മുന്നേ എന്തോ കഴിച്ചിട്ടുണ്ട്, എൻ്റെ ആ ഒരു ഓർമ്മ വെച്ചിട്ടാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.